അതുല്യ പ്രതിഭ അന്തരിച്ചു. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നാടകരചനാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖ എഴുത്തുകാരൻ ഹുസൈൻ കാരാടിയാണ് അന്തരിച്ചത്. 72 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. സ്പന്ദനം എന്ന റേഡിയോ നാടകം രചിച്ചുകൊണ്ട് ആകാശവാണി ശ്രോതാക്കളുടെ പ്രിയങ്കരനായി മാറി. ഒട്ടേറെ സ്റ്റേജ് നാടകങ്ങളും എഴുതിയിട്ടുണ്ട്. കാസിമിൻ്റെ ചെരുപ്പ്, മുസാഫിർ, വിദൂഷകനെ കാണാനില്ല തുടങ്ങിയ നോവലുകളും 50-ലധികം ചെറുകഥകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 72-ാം വയസ്സിലാണ് ഹുസൈൻ കാരാടി അന്തരിച്ചത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ.